മധുപകർന്ന ചുണ്ടുകളിൽ, മലർ വിടർന്ന ചുണ്ടുകളിൽ.
ഇതെന്താണ് വല്യണ്ണ ചെറിയണ്ണും കൂടെ MGR ജയലളിതയും കൂടെ സിനിമയിൽ ജീവിച്ചു പാടുന്ന ചില പാട്ടുകളല്ല.
ആ കുഞ്ഞുണ്ണി, പോയ കാര്യം എന്തായി?
അതെ, ഒരു അക്കിടി പറ്റി. ആ കുടൂടുകളിക്കാരി പെണ്ണില്ലേ, അവളൊരു കൂന്ത്രാണ്ട് ഒപ്പിച്ചു.
അതൊക്കെ നമുക്ക് പിന്നീട് പറയാം കേട്ടോ.
എന്തിനാ? അയ്യോ, ഞാൻ എന്തൊരു മണ്ട. വല്യണ്ണൻ മുമ്പ് വെച്ച് രഹസ്യമൊക്കെ പറയാമോ?
പിന്നീട് പറയാമെന്ന് പറഞ്ഞില്ലേ?
ഓ, എനിക്ക് നിങ്ങളുടെ രഹസ്യമൊന്നും കേൾക്കണ്ട. ആ കുഞ്ഞുണ്ണി, നീ ഞങ്ങൾക്ക് ഒരു സഹായം ചെയ്തു തരണം.
പറയൂ.
ഞാനും ചന്ദ്രനും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ കഴിഞ്ഞു കൂടിയാ മതിയോ?
ആ ചോദ്യത്തിനകത്ത് എന്തിനോ ഒരു പിന്നായ്മയുണ്ടല്ലോ. പറയും പറയും പറയും.
ഞാൻ പറയട്ടെ, ചേട്ടന് കല്യാണം കഴിക്കണമെന്നൊരാശ.
എടോ നിർത്തോ, നീ ഇതിന് ചിരിക്കുന്നു.
അല്ല, വെണ്ണയും കൈവച്ചോണ്ട് വല്യണ്ണ നെയ്യും തേടി നടക്കുന്നല്ലോ എന്ന് വിചാരിച്ച് ചിരിച്ചു പോയതാ. കയ്യിലിരിക്കണില്ലേ മണി മണി പോലൊരു മൈലാഞ്ചി കിളി.
അപ്പൊ കുഞ്ഞുണ്ണി അറിഞ്ഞോ ഇക്കാര്യം?
പിന്നെ
എന്നാൽ ഇത് നമുക്ക് അമ്മയോട് ഉടനെ പറഞ്ഞ കാര്യം അങ്ങ് നടത്തണം. എന്താ ചേട്ടാ?
ഓ, നീ വലിയ പരിശുദ്ധനാണെന്നാണ് നിന്റെ ഭാവം. നിന്റെ റൊമാൻസും എല്ലാവർക്കും അറിയാം.
അമ്മ അറിഞ്ഞോ ചേട്ടാ?
അമ്മയെ കൊണ്ട് ചണ്ട പിടിപ്പിക്കാതെ ഇത് വെള്ളയും ജാലവും വെച്ച് പറഞ്ഞു കേൾപ്പിക്കുന്ന കാര്യം കുഞ്ഞുണ്ണി ഏറ്റു.
അങ്ങനെയല്ല, സൂത്രത്തിൽ പൊതുവെ കല്യാണ കാര്യങ്ങളെ കുറിച്ചെല്ലാം സംസാരിച്ചേച്ച് പിന്നീട് ഈ വിഷയത്തിലേക്ക് കടക്കണം.
കടക്കുമ്പം ഒരുപോലെ രണ്ട് പെമ്പിള്ളേരുണ്ടെന്നും നമ്മളെ പിള്ളേർക്ക് എന്തുകൊണ്ട് കല്യാണം കഴിപ്പിച്ചു കൊടുത്തൂടാ എന്നൊരു ചോദ്യം കുഞ്ഞുണ്ണി വയ്ക്കും.
ആ, അത് മതി. പിന്നെ ഞങ്ങള് അമ്മ വരുന്നു, പ്രേമകാര്യങ്ങളെ പറ്റി ഒന്ന് സംസാരിച്ചേക്ക്.
വല്യണ്ണ പറയായിരുന്നാ മതി.
ഇതെന്താ മൂന്നുപേരും ഇങ്ങനെ പട്ടാളക്കാരെ പോലെ അറ്റൻഷനായി നിൽക്കുന്നത്?
അമ്മേ, പിന്നെ
അമ്മച്ചി വരുന്ന ആ അങ്കലാപ്പുകളില് അന്തങ്ങൾ വിട്ട് ഞങ്ങളൊരു നിൽപ്പുകൾ നിന്നതാണ്. പിന്നെ ഇവരുടെ പ്രേമത്തിന്റെ കാര്യം മാത്രം അമ്മച്ചി ചോദിക്കരുത്.
പ്രേമമോ? ആരുടെ പ്രേമം?
അല്ലമ്മേ, ഞാനും അനിയനും വലിയ സ്നേഹത്തിലാണെന്നാ കുഞ്ഞിന് പറയണത്.
എന്തിനാ ചുമ്മാ അമ്മച്ചിയെടുത്ത് കല്ലങ്ങൾ പറയുന്നത്? അമ്മച്ചി, ഇവര് ഒരു ഏടാകുടങ്ങളിൽ പെട്ട് കിടക്കുകയാണ്.
എന്താ ശങ്കർ, തുറന്നു പറയൂ.
ഒന്നുമില്ലമ്മേ.
അമ്മച്ചി തനിച്ചല്ലേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് അമ്മച്ചി കൂട്ടിനായി ചേട്ടൻ ഒരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുക.
അമ്മച്ചി, അണ്ണനും തമ്പിയും ഓരോ മതാമാരികളെ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുകയാണ്. വാ അടച്ചിരിക്കുകയാണ്, അങ്ങോട്ട് പറയും.
ഓഹോ, അപ്പൊ അമ്മയ്ക്ക് പെണ്ണിനെ അന്വേഷിച്ച് നടക്കേണ്ട ജോലി എന്റെ മക്കള് കുറച്ചു.
ചേട്ടൻ ആ മൂത്ത പെൺകുട്ടിയോട് ഒരു ചെറിയ പരിചയം.
അമ്മേ, ചന്ദ്രനും മാലയെ വലിയ ഇഷ്ടമാണ്. പിന്നെ രണ്ടുപേരും സഹോദരികളുമാണ്.
അത് കൊള്ളാം. അപ്പോ കുട്ടികളുടെ കുടുംബം?
നല്ല ഹൈ ക്ലാസ് ഫാമിലിയാണമ്മേ. പേർഷ്യൻ മുതലാളി RK രാജായെ അറിയാത്തവർ ഈ നാട്ടിലുണ്ടോ?
എന്തിനമ്മച്ചി ഇങ്ങനെ കിണ്ടി കിണ്ടി ചോദിക്കണത്? അമ്മച്ചി ഒരു ദിവസമാണ് അങ്ങ് പോവാമെങ്കിൽ ആ പെമ്പിള്ളകളെ എല്ലാം ഇവിടെ കൊണ്ട് താമസിക്കും. ബംഗാളം ബംഗാളുകൾ നമുക്ക് തെറ്റ് പറ്റി പെയ്യാം, വീട് തന്നെയാ, ആളുകളാരും കാണാനില്ല.
ഇവിടെ ആരുമില്ലേ? ഇത് അമ്മച്ചി വന്നിരിക്കുന്ന പെണ്ണാണ്.
വരണം വരണം, ഇരിക്കൂ.
കാക്കാ കാക്കാ, ഇങ്ങൾ പോയി ആ പെൺകുട്ടികളെയും അവരുടെ അച്ഛനും വരാൻ പറയും. ആ പോയി കാക്കാ.
ഞാനാണ് കുട്ടികളുടെ അച്ഛൻ ആർ കെ രാജ.
ക്ഷമിക്കണം കുഞ്ഞുണ്ണി, ആളറിയാതെ പറഞ്ഞു പോയതാ.
അങ്ങനത്തെ എനിക്ക് ഒരു അബദ്ധങ്ങൾ പറ്റിപ്പോയി, ക്ഷമിക്കണം.
എന്റെ മക്കളാണ് മാല, കല.
ആ അമ്മച്ചി ആരാണെന്നറിയോ? നിങ്ങളുടെ മനസ്സുകളിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന ചെറുക്കന്മാരുടെ അമ്മ.
കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് അമ്മയെ ഇഷ്ടപ്പെട്ടോ?
അമ്മയ്ക്ക് ഞങ്ങളെയാണ് ഇഷ്ടപ്പെടേണ്ടത്. ഞങ്ങൾക്ക് അമ്മയെ ഇഷ്ടമാണ്.
അടിപൊളി അമ്മച്ചി, മരുമക്കള് കിലുക്കിലാ പറ്റുമല്ലേ സംസാരിക്കുന്നത്?
എന്റെ സമ്പാദ്യമെല്ലാം എന്റെ മക്കൾക്കാണ്.
പണമല്ല ജീവിതത്തിൽ വലുത്, മാനമാണ്. എന്റെ കുട്ടികളുടെ അച്ഛനും അതാണ് ഞങ്ങളെ പഠിപ്പിച്ചത്.
മേജർ നായരുടെ കുടുംബത്തിൽ നിന്ന് ഒരു ബന്ധമുണ്ടാകുന്നത് ഞങ്ങളുടെ ഭാഗ്യമാണ്.
എല്ലാം ദൈവഹിതം പോലെ തന്നെ നടക്കും. എന്നാൽ മുറ പോലെ ബാക്കി കാര്യങ്ങളും നമുക്ക് തീരുമാനിക്കാം.
എന്നാൽ നമുക്ക് വല്ലതും കഴിക്കാം. നിങ്ങൾ അമ്മയെ വിളിച്ചുകൊണ്ട് പോകൂ.
വരൂ.
അങ്ങനെ വരി, ഊണ് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
ഞാൻ വന്നുകൊള്ളാം. പോകും പോകും.
അച്ഛാ,
എന്താ മോളെ?
ഈ കല്യാണം ഇപ്പൊ നടത്തണോ?
അതുകൊണ്ട് പല പ്രയോജനവുമുണ്ട്.
ഒരു നല്ല കുടുംബം, നമ്മൾ അതിന്റെ ധൂമകേതുവാകരുത്.
തൽക്കാലം നമ്മുടെ നന്മ മാത്രം നാം നോക്കിയാൽ മതി.
വിവാഹവും ഒരു ലാഭക്കച്ചവടമായി അച്ഛൻ കണക്കാക്കരുത്.
ശാന്തി, ജീവിതമേ ഒരു വരവ് ചിലവ് കണക്ക്. പിന്നെ ഇതൊക്കെയാണ് അതിൽ മിച്ചം.
പക്ഷേ അവർക്ക് തീരാത്ത നഷ്ടമായിരിക്കും.
എല്ലാം വിധി പോലെ. നീ കൂടെ വന്ന് വിരുന്നുകാരെ സൽക്കരിക്കും. വരൂ മോളെ, വരൂ ശാന്തി, വരൂ.
ദേ അമ്മയെ കണ്ടോ?
ഇല്ല, അമ്മ എവിടെ പോയി?
നമ്മുടെ കല്യാണക്കാരി ആലോചിക്കാൻ രാജായുടെ വീട്ടിൽ പോയിരിക്കല്ലേ.
ഓ, അതുകൊണ്ടാണോ ചേട്ടൻ കൂട്ടിലിട്ട പെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്?
നിനക്ക് സാരമില്ല, എന്റെ നെഞ്ചിടിപ്പ് എനിക്കേ അറിയാവൂ.
ഓ, ചേട്ടന്റെ ഹൃദയത്തിന് ജെറ്റിനേക്കാൾ വേഗതയുണ്ടല്ലോ ചേട്ടാ.
അമ്മേ, എന്തായി കുഞ്ഞുണ്ണി?
അങ്ങയുടെ അനുമതിയോടെ ആശീർവാദത്തോടെ അവിടുത്തെ രണ്ട് കുഞ്ഞുങ്ങൾക്കും കല്യാണം ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് മംഗളമായി നടത്താനുള്ള ശക്തി അങ്ങെനിക്ക് നൽകണമേ. മക്കളെ, നിങ്ങളുടെ രണ്ടുപേരുടെ ഇഷ്ടം പോലെ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു.
അനിയാ ചന്ദ്ര,
എന്താ മോനെ നിനക്കത്ര സന്തോഷമില്ലാത്തത്?
എന്റെ വിവാഹം ഇപ്പൊ തീരുമാനിക്കണ്ടായിരുന്നു അമ്മേ.
നിനക്ക് ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ലേ?
അതുകൊണ്ടല്ല, എനിക്കിപ്പോ വിവാഹം വേണ്ട.
ഞാൻ വാക്ക് കൊടുത്തു പോയല്ലോ മോനെ, ഇനി മാറുന്നത് ശരിയാണോ?
അമ്മേ, എന്റെ ഇപ്പോഴത്തെ സമയം കല്യാണത്തിന് പറ്റിയല്ലെന്ന് സ്വാമിജി പറഞ്ഞു.
ഓഹോ, എന്നാൽ അത് ശരിയായിരിക്കും. അദ്ദേഹം ത്രികാലജ്ഞാനിയാണ്.
ചേട്ടന്റെ കല്യാണം നിശ്ചയം പോലെ നടക്കട്ടെ. പിന്നെ നല്ല സമയം വരുമ്പോൾ എന്റെ കാര്യമാകാം.
ശരിയാ മോനെ, എന്നാൽ ഞാൻ അവരെ വിവരം അറിയിക്കാം.
ശരിയമ്മേ.
ഹലോ,
മിസ്സസ് നായരാണോ?
അതെ അതെ, ഞാൻ തന്നെ. എന്ത് വേണം?
നിങ്ങളുടെ മക്കളുടെ വിവാഹാലോചന ഉപേക്ഷിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്.
കാരണം എന്താണെന്ന് പറയണം.
നിങ്ങളുടെ അന്തസ്സിന് ചേർന്നല്ല ബന്ധം. പുറമോടിയിൽ നിങ്ങൾ വിരണ്ടു പോകരുത്. ഒടുവിൽ ദുഃഖിക്കേണ്ടതായി വരും.
നിങ്ങൾ ആരാണ്?
നിങ്ങളുടെ ഒരു ബന്ധു.
Hello hello.